ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മാർച്ച് പതിമൂന്നിന് ശേഷമെന്ന് സൂചന. മാർച്ച് മൂന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സമ്പൂർണ മന്ത്രിസഭാ യോഗം ചേരും. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിന്റെ ഭാഗമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരുടെ വിവിധ സംസ്ഥാനങ്ങളിലേക്കുള്ള പര്യടനം പൂർത്തിയായാൽ ഉടൻ പ്രഖ്യാപനമുണ്ടാകും. നിലവിൽ തമിഴ്നാട്ടിലാണ് സംഘം സന്ദർശനം നടത്തുന്നത്. ഇതിനുശേഷം ഉത്തർപ്രദേശിലും ജമ്മു കാശ്മീരിലുമായിരിക്കും സന്ദർശനം. സംസ്ഥാനങ്ങളിലെ സാഹചര്യം, പ്രശ്നബാധിത ബൂത്തുകളുടെ വിവരങ്ങൾ, ആവശ്യമുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ എണ്ണം അടക്കം കമ്മീഷൻ വിലയിരുത്തുന്നുണ്ട്. മാർച്ച് പതിമൂന്നിന് മുൻപായി മാത്രമേ സന്ദർശനങ്ങൾ പൂർത്തിയാവുകയുള്ളൂ. അതേസമയം ഈ വർഷം തിരഞ്ഞെടുപ്പ് കൂടുതൽ സുഗമമാക്കുന്നതിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കാനും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിട്ടുണ്ട്. സമൂഹമാധ്യമങ്ങളിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നത് തടയാനാണ് എ ഐ ഉപയോഗിക്കുക. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മാർച്ച് പത്തിനായിരുന്നു പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏപ്രിൽ പതിനൊന്ന് മുതൽ മെയ് പത്തൊമ്പത് വരെ ഏഴ് ഘട്ടങ്ങളിലായായിരുന്നു തിരഞ്ഞെടുപ്പ് നടന്നത്. മെയ് ഇരുപത്തിമൂന്നിനായിരുന്നു തിരഞ്ഞെടുപ്പ് ഫലം. വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്ന തൊണ്ണൂറ്റൊന്നേ പോയിന്റ് രണ്ട് കോടി ജനങ്ങളിൽ അറുപത്തിയേഴ് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. ഇത്തവണ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ അനുസരിച്ച് തൊണ്ണൂറ്റിയേഴ് കോടിയോളം വോട്ടർമാർ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാകും. ഇതിൽ പതിനെട്ടിനും പത്തൊമ്പതിനും ഇടയിലുള്ള ഒന്നേ പോയിന്റ് എൺപത്തിയഞ്ച് കോടി വോട്ടർമാരുണ്ട്. ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ഒഡീഷ, സിക്കിം എന്നീ സംസ്ഥാനങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കും. News desk youtalk.